ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നല്ലൊരു അടിപൊളി കോംബോ ഓഫറും കൂടെ ഫ്രീ പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. അതും കുറഞ്ഞ വിലയിൽ നല്ല പോലെ നമ്മൾ റേറ്റ് കുറച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ നല്ല കാലാവസ്ഥയാണ്, ചെടിയൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ല പ്ലാന്റ്സുകളാണ് ഇപ്പോൾ നമ്മൾ വിറ്റ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഇപ്പോൾ മഴയൊക്കെ പിടിക്കാനായി, അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് തന്നെ പ്ലാന്റ്സൊക്കെ മേടിക്കാം. അപ്പോൾ നല്ല കോംബോ ഓഫറാണ് കേട്ടോ. നിങ്ങളിത് ആരും മിസ് ചെയ്യരുത്, എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ പ്ലാന്റ്സിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. കൂടെ ഫ്രീ പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. ഫസ്റ്റത്തെ കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രാഞ്ചിയൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ്, പെട്ടെന്ന് തന്നെ പൂക്കൾ തരുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. നമുക്ക് നല്ലപോലെ പോട്ടിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് ഹൈഡ്രാഞ്ച. ഈ അഞ്ച് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് തരുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ റെഡ് കളറ് പ്ലാന്റാണ്. അടുത്ത കോംബോ നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആട്ടോ. അസേലിയൻ്റെ നാല് വെറൈറ്റീസ് ആണ് നമ്മൾ ചെറിയ പ്ലാന്റ്സിൻ്റെ കോംബോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന് നാല് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് ഒന്ന് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി അൻപത് രൂപയാണ്. അത് പൂക്കൾ വിരിഞ്ഞിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടു വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മുടെ അസേലിയ. ഇത് ഡബിൾ കളർ വരുന്ന പ്ലാന്റ്സുകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ പെട്രിയൻ്റെ ഒരു മൂന്ന് കളറാട്ടോ. പെട്രിയ നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. നമുക്കിതേ ഫ്രണ്ട് വശത്ത് ഇതേപോലെ പോട്ടിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. മൂന്ന് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് കേട്ടോ. എപ്പോഴും പൂക്കൾ വിരിയുന്ന, നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ് പെട്രിയൻ്റെ ഈ മൂന്ന് കളേഴ്സ് കേട്ടോ. ഇത് നമുക്കധികം കെയറിങ് ഇല്ലാതെ വളർത്തിയെടുക്കാം. അടുത്ത കോംബോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹോയ പ്ലാന്റ്സ് ആട്ടോ. ഹോയേൻ്റെ ഒരു ആറ് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് നമുക്കൊരു ബോളാകൃതിയൊക്കെയാണ് ഇതിൻ്റെ ഷേപ്പ് ഇരിക്കുന്നത്. ഇത് നമുക്ക് നല്ല വെയിലത്തൊക്കെ വെച്ച് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഈ ആറ് വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ഏത് കോംബോ എടുത്താലും ഏത് കോംബോ എടുത്താലും ഇതിൻ്റെ കൂടെ നിങ്ങൾക്കൊരു ഫ്രീ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. അടുത്ത കോംബോ നമ്മുടെ വള്ളിച്ചെടികളുടെ ഒരു കോംബോ ആണ് കേട്ടോ. ഇതേപോലത്തെ മണിമുല്ലയൊക്കെയാണ്. മണിമുല്ലയൊക്കെ നിറയെ പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റ്സ് ആണ്. എപ്പോഴും പൂക്കൾ വിരിഞ്ഞുകൊണ്ടാണ്, നിറയെ ഒരു കൊല കുത്തിയിട്ടാണ് ഇതിൻ്റെയൊക്കെ പൂക്കൾ വിരിയുന്നത് കേട്ടോ. ഈ വള്ളിച്ചെടികളൊക്കെ നമുക്ക് വീട് മുറ്റത്ത് വളർത്തിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു കാര്യം എന്താ വെച്ചാൽ നമുക്ക് പുറത്തുനിന്നൊക്കെ വരുന്ന പൊടികളൊക്കെ ഒരു പരിധി വരെ നമുക്ക് അതിനെ തര തടഞ്ഞു നിർത്താനും ഒരു കുറേ തണുപ്പും തണലും ഒക്കെ കിട്ടും കേട്ടോ നമുക്ക് ഈ വള്ളിച്ചെടികൾ നട്ടാൽ. പിന്നെ മറ്റുള്ള പ്ലാന്റ്സിനെ പോലെ ഭയങ്കര കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് നല്ല വെയിൽ വെയിലുള്ള സ്ഥലത്ത് തന്നെ വച്ച് വളർത്തിയെടുക്കാൻ പറ്റും. അടുത്ത കോംബോ നമ്മുടെ എക്സ്മസ് ക്യാറ്റസിൻ്റെ ഒരു വെറൈറ്റീസ് ആട്ടോ. ഈ ക്യാറ്റസിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഡിസ നവംബർ, ഡിസംബർ, ജനുവരി സമ മാസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പൂക്കൾ വിരിയുന്നത്. പിന്നെ അത് നമുക്ക് ഇൻഡോറിലൊക്കെ നല്ലപോലെ വളർത്തിയെടുക്കാം. പിന്നെ അത് ഒരുമാതിരി എല്ലാവരും ഹാങ്ങിങ് ആയിട്ടും വളർത്തിയെടുക്കാറുണ്ട് കേട്ടോ. ഈ ആറ് വെറൈറ്റീസിന് കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഇത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാ ചെടികളും പൂക്കളും കാണാൻ നല്ല ഭംഗിയാണ്.